നിങ്ങൾ മലയാളിയാ?
അതെ.
ആ, എനിക്ക് നിങ്ങളുടെ മുതലാളിയെ ഒന്ന് കാണണം. ഈ സ്ഥാപനത്തെപ്പറ്റിയും ഇവിടെ നടക്കുന്ന അനീതികളെപ്പറ്റിയും വിശദമായ ഒരു പരാതി ഞാൻ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. അത് മുതലാളിക്ക് കൊടുക്കണം.
നിങ്ങളാരാണ്?
അങ്ങനെ പ്രത്യേകിച്ച് ആരുമല്ല, തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അത് പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരാൾ എന്ന് വേണേ പറയാം.
എം ഡി ഒരു മീറ്റിംഗിലാ.
ഞാൻ വെയിറ്റ് ചെയ്യാം, നിങ്ങളിതൊന്ന് കൊടുക്കൂ.
ലാൽ സലാം സഖാവേ, welcome to Dubai. ആ, എന്തായത് മുകുന്ദൻ, പോവാണോ? നാട്ടിൽ ചില്ലറ കശവിശയൊക്കെ ഉണ്ടായി എന്ന് വെച്ച് അന്യനാട്ടിൽ വെച്ചാണോ അതൊക്കെ പ്രകടിപ്പിക്കുന്നത്? മുകുന്ദ വരൂ, ഇരിക്കൂ ഇരിക്കൂ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നാട്ടിലെ കമ്പനികളൊക്കെ പൂട്ടിച്ച ശേഷമാണോ ഇങ്ങോട്ട് കയറി പോകുന്നത്? ഏ റിലാക്സ്, ഞാനൊരു തമാശ പറഞ്ഞല്ലേ. അപ്പൊ എന്താ കുടിക്കാൻ വേണ്ടത്? ചായയോ കോഫിയോ ജ്യൂസോ? One minute, Miss Merlin, get me a juice.
ഞാൻ തന്ന പരാതി കണ്ടോ ആവോ?
കണ്ടു, വായിച്ചു. ഇവിടെയും സജീവമാണല്ലോ രാഷ്ട്രീയ പ്രവർത്തനം. പരാതിയാണെങ്കിലും മലയാളം കണ്ടപ്പോ ഞാൻ നാടിനെ ഓർത്തുപോയി. കുഴപ്പങ്ങളെല്ലാം കണ്ടുപിടിച്ച് വിശദമായി എഴുതിയിട്ടുണ്ടല്ലോ. ഒരു യൂണിയൻ നേതാവുമായി തൊഴിൽ തർക്കങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുക എന്നത് എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ വളരെ നൊസ്റ്റാൾജിക്കായിട്ടുള്ള അനുഭവമാണ്. നാട്ടിൽ നിന്ന് പോകുന്ന ശേഷം I really miss it. Give to him.
Yes, please.
കഴിക്കേ കഴിക്കേ. നൂറുകണക്കിന് തൊഴിലാളികളുള്ള സ്ഥാപനമല്ലേ മുകുന്ദൻ ജോയിൻ ചെയ്ത് ഞാൻ അറിഞ്ഞില്ല. അതുകൊണ്ട് സഖാവിന്റെ യോഗ്യതയ്ക്കും മുൻകാല പരിചയവും അനുസരിച്ച് ഒരു പണി തരാൻ പറ്റിയില്ല.
ഇപ്പോഴാ എനിക്ക് സമാധാനായത്. സമരം ചെയ്തത് കുഞ്ഞുണ്ണിയോടുള്ള വ്യക്തിവിരോധം കൊണ്ടല്ലെന്ന് ഇപ്പോഴെങ്കിലും ബോധ്യമായല്ലോ. എനിക്ക് തൃപ്തിയായി.
അയ്യോ, ഞാനതൊക്കെ അപ്പോഴേ മറന്നില്ലേ. ഇപ്പോഴത്തെ പ്രശ്നം നല്ലൊരു ജോലിയാ.
ആ,
മുകുന്ദൻ എന്ത് പണിയാ ഞാൻ തരിക? നാട്ടില് തൊഴിലാളികളെ നയിച്ചല്ലേ എക്സ്പീരിയൻസ് ഉള്ളൂ. പക്ഷെ സാരമില്ല, മേലനങ്ങി പണിയെടുത്ത് ശീലമില്ലാത്ത സഖാക്കൾക്ക് പറ്റിയ പണിയും എൻ്റെ കയ്യിലുണ്ട്. ആ സഖാ ഒരു കാര്യം ചെയ്യൂ, ദാ ഈ ഡാറ്റാസൊക്കെ ഈ ലാപ്ടോപ്പിലോട്ടൊന്ന് ഫീഡ് ചെയ്തോളൂ. ആ
പണിയില്ലാപ്പട പെരുകും നാടിന് മോചനമില്ലെന്നറിയുക നാം. പണിയെത്തിക്കൂ കൈകളിലെല്ലാം, എന്നിട്ടാകാം കമ്പ്യൂട്ടർ. കമ്പ്യൂട്ടർ തൊലയട്ടെ. പാർട്ടി പഴയ തീരുമാനങ്ങളിൽ നിന്ന് അല്പസ്വല്പം മാറിയെങ്കിലും വ്യക്തിപരമായി ഞാൻ കമ്പ്യൂട്ടറിനെതിരാണ്.
അല്ലാതെ അറിയാഞ്ഞിട്ടല്ല അല്ലേ?
ആ, അത് പോട്ടെ. ഇതുവരെയുള്ള കഥ എന്താണെന്ന് വെച്ചാൽ, സഖാവ് ക്യൂബ മുകുന്ദൻ കാശുണ്ടാക്കാൻ ദുബായിലേക്ക് വണ്ടി കയറി. മേലനങ്ങി പണിയെടുക്കാൻ അറിയില്ല, ഭാഷ അറിയില്ല, കമ്പ്യൂട്ടർ പോലും അറിയില്ല. ഇതൊക്കെ അറിയാവുന്നവർ തന്നെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുക. പിന്നെ ആകെക്കൂടി അറിയാവുന്ന പണി സമരം ചെയ്യലാണ്. അതിവിടെ പറ്റുകയുമില്ല. ഒന്നിനും കൊള്ളാത്തവനെന്ന് സ്വയം ബോധ്യമായ സ്ഥിതിക്ക് ആ ജ്യൂസ് എവിടെ വെക്ക്? ഇറങ്ങി പോടാ ഇവിടുന്ന്.
C D C D
ഏ?
嗯，You Malabari？
ആ
呃，Mammootty、Mohanlal、呃，Suresh Gopi。
what?
嗯嗯，Mammootty、Mohanlal、嗯，Suresh Gopi。
ആ ആ <laughs> Xeroscopy no Suresh Gopi.
Suresh Gopi。
Xeroscopy no Suresh Gopi.
啊，
New film വ്യാജ C D.
Five dirham, five dirham.
No job, no house, no T V. You Nepali?
I Shumin China。
China?
嗯，
Communist China? Great communist China.
啊，你能找到一份好工作，下次我们见面的时候买我的 C D 哈。
മർദ്ദകരും ചൂഷകരുമില്ലാത്ത ചൈന, തൊഴിലുതണ്ടി യൗവനങ്ങൾ അലയാത്ത ചൈന, നന്മയുടെ ജന്മഭൂമി നല്ല നാട് ചൈന, നല്ല നാട് ചൈന. മർദ്ദകരും ചൂഷകരുമില്ലാത്ത ചൈന, തൊഴിലുതെണ്ടി യൗവനങ്ങൾ അലയാത്ത China.
Madam, C D?
No thanks.
China, China, wait. You China, I Kerala, communist. <laughs> China full communist, Kerala full communist. Your Mao Zedong is our P Krishnapillai. Inquilab Zindabad. <laughs> ചൈനയും ഇന്ത്യയും തമ്മിൽ പണ്ട് യുദ്ധം ഉണ്ടായപ്പോ ഞങ്ങൾ ചൈനയോടൊപ്പം നിന്നു. <laughs> പിന്നെ ക്വിറ്റ് ഇന്ത്യ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്, നയൻറ്റീൻ ഫോർട്ടി ടു. അപ്പോ ബ്രിട്ടൻ സഖ്യകക്ഷി, അതിന്റെ കൂടെ നിൽക്കാൻ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരിക്കലും മറക്കരുത്. You selling വ്യാജ C D, bad bad.
不知道你在说什么，不买 C D 就算了。
ഏ അല്ല, ചൈന
പിച്ചക്കാരെക്കാളും കഷ്ടം.
ആരടാ അത്? കള്ളൻ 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 കള്ളൻ, ഓടി വരണേ, രക്ഷിക്കണേ, കള്ളൻ കള്ളൻ കള്ളൻ.
ആരോടോ കള്ളൈ? കുടിക്കാൻ ഇല്ലോളം വെള്ളം കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ബാഗ് തപ്പി നോക്കിയാണ്, അതിനിടന്ന് അലറണ.
എന്റെ ബാഗ് തപ്പുമ്പോ എന്നോട് ചോദിക്കണ്ടേ?
ചോദിക്കണമെങ്കിൽ താൻ ബാഗിനെടുത്ത് വന്ന് നിൽക്കണ്ടേ? അതെ, ഒരു ജോലിക്ക് വേണ്ടി ഒരാളെ പരിചയപ്പെടുത്തി തരാം, അതിന് ഈ പാർക്കിൽ വന്നാ മതിയെന്ന് ഒരു നാറി എന്നോട് പറഞ്ഞു. അറുന്നൂറ് ഏക്കറുള്ള ഈ പറമ്പിൽ രാവിലെ മുതൽ തെണ്ടി നടക്കേണിയായി അവനെ തേടി. ചതിച്ചതാ. വിശന്ന് ചാകാറായി, ദാഹം കൊണ്ട് തൊണ്ട വരണ്ടപ്പ അറിയാതെ ഇല്ലോളം ബാഗ് തപ്പിപ്പോയാണ്. ഷെമി.
അത് ശരി, ഈ കണ്ഠ കൗപീനമൊക്കെ കണ്ടാൽ വലിയ ഉദ്യോഗസ്ഥനാണെന്നേ തോന്നൂ. പണിയൊന്നുമില്ല അല്ലേ?
സാറിനെന്തരാണ് പണി?
പണി വല്ലതുണ്ടെങ്കിൽ പാർക്കിൽ വന്ന് കിടക്കുവോ?
അപ്പൊ പറഞ്ഞു വരുമ്പോ നമ്മൾ ഒരേ റൂട്ടിലോടുന്ന വണ്ടികളാണല്ലേ? ബൈ the by, എന്നെ പരിചയപ്പെടുത്താം. ഞാൻ ജെയിംസ് തിരുവനന്തപുരം.
ആഹാ, ഞാൻ മുകുന്ദൻ, ചെമ്മണ്ണൂരാണ്.
Thank you. അപ്പോ പൊതുവായ ഒരു അടിയന്തര പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. ബുദ്ധിമുട്ടില്ലെങ്കിൽ യല്ലറോ?
ഏ
സോറി, അറബി അറിയില്ലല്ലേ? കൂടെ വരാൻ.
ആ.